ചാർജ് കാർഡിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമേരിക്കൻ എക്സ്പ്രസിന് രണ്ട് ചാർജ് കാർഡ്സാണ് ഇന്ത്യയിലുള്ളത്. American Express Gold Card and American Express Platinum Card. ഈ അമേരിക്കൻ എക്സ്പ്രസ് ഗോൾഡ് കാർഡിനും പ്ലാറ്റിനം കാർഡിനും ചാർജ് കാർഡ് എന്ന് വിളിക്കുന്നത് നമ്മൾ മന്ത്ലി സ്പെൻഡ് ചെയ്ത എമൗണ്ട് കംപ്ലീറ്റ്ലി നമ്മൾ പേ ചെയ്യണം. എന്ന് വെച്ചാൽ EMI facility charge കാർഡിന് ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ നമ്മളൊരു പർച്ചേസ് നടത്തി കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്ത് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ജനറേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫുൾ എമൗണ്ട് തന്നെ പേ ചെയ്യണം. ലിമിറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അമേരിക്കൻ എക്സ്പ്രസിൻ്റെ ഗോൾഡ് കാർഡിന് പ്രീസെറ്റ് ആയിട്ടൊരു ലിമിറ്റ് എന്നുള്ള കാറ്റഗറി ഇല്ല. ബട്ട് നമുക്ക് നമ്മുടെ സ്പെൻഡിങ് പവർ അനുസരിച്ച് ലിമിറ്റിൽ വേരിയേഷൻസ് വരും. അപ്പോൾ ഈ കാർഡ് എടുക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാർഡ് എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി എടുക്കാനായിട്ട് മാക്സിമം നോക്കുക. നിങ്ങൾക്ക് 4000 ബോണസ് പോയിൻറ്റ്സും കൂടി അതുവഴി എടുത്തു കഴിഞ്ഞ് അപ്രൂവായി 90 ദിവസത്തിനുള്ളിൽ 5000 രൂപ സ്പെൻഡ് ചെയ്താൽ കിട്ടും. അതുപോലെ നിങ്ങൾ 10,000 രൂപയാണ് 90 ദിവസത്തിനുള്ളിൽ സ്പെൻഡ് ചെയ്യണമെങ്കിൽ 8000 പോയിൻറ്റ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ കാർഡിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ഓരോ 50 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു റിവാർഡ് പോയിൻ്റാണ് നമുക്ക് കിട്ടുന്നത്. ഫ്യൂവൽ പേയ്മെൻറ്റ്, യൂട്ടിലിറ്റി പേയ്മെൻറ്റിനും ഇത് അപ്ലിക്കബിൾ ആണ്. അമേരിക്കൻ എക്സ്പ്രസിൻ്റെ ബാക്കിയുള്ള ക്രെഡിറ്റ് കാർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടില്ല. അമേരിക്കൻ എക്സ്പ്രസിൻ്റെ Smart Earn credit card, membership reward credit കാർഡിനായാലും utility പേയ്മെൻറ്റിനും fuel പേയ്മെൻറ്റിനൊന്നും reward points ഇല്ല. ഗോൾഡ് കാർഡിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കിവിടെ റിവാർഡ് പോയിൻറ്റ്സ് കിട്ടുന്നുണ്ട്. ഇൻഷുറൻസ് പേയ്മെൻറ്റിന് നമുക്ക് റിവാർഡ് പോയിൻറ്റ് കിട്ടുന്നില്ല. മന്ത്ലി നമ്മൾ 1000 രൂപയുടെ 6 ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോണസായിട്ട് 1000 റിവാർഡ് പോയിൻറ്റ് കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ 1000 രൂപയുടെ പർച്ചേസ് ഞാൻ പോയിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഞാൻ 1000 രൂപയുടെ പർച്ചേസ് ആ മാസം തന്നെ ഫ്യൂവൽ പേയ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. 6 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1000 ബോണസ് പോയിൻറ്റ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. റിവാർഡ് മൾട്ടിപ്ലയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഈ കാർഡിൽ വരുന്നുണ്ട്. നമ്മൾ ഈ വെബ്സൈറ്റിൽ പോയി, റിവാർഡ് മൾട്ടിപ്ലയർ എന്ന വെബ്സൈറ്റിൽ പോയി നമ്മൾ വൗച്ചേഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, കുറേ വൗച്ചേഴ്സ് ഉണ്ട്, ഫ്ലിപ്കാർട്ടിൻ്റെ ആമസോണിൻ്റെ ഒക്കെ വൗച്ചേഴ്സ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ 5x reward points ആണ് നമുക്ക് കിട്ടുന്നത്. 18 carat gold category, 24 carat gold category ഒക്കെ ഈ കാർഡിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കാറ്റഗറി ഞാൻ ഓൾറെഡി ഞാനൊരു വീഡിയോ മെമ്പർഷിപ്പ് റിവാർഡ് കാർഡ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഐ ബട്ടണിൽ ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് അത് പോയിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. ഈ കാർഡിൻ്റെ എലിജിബിലിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇയർലി 6 ലക്ഷം രൂപയ്ക്ക് മേലെ നമുക്ക് ടാക്സ് അടയ്ക്കുന്ന ഒരാൾ അല്ലെങ്കിൽ 6 ലക്ഷത്തിന് മേലെ നമ്മൾ സാലറീഡ് ആയിട്ടുള്ള പേഴ്സണ് എലിജിബിൾ ആണ്. അത് മാത്രമല്ല ഇതിൻ്റെ കാര്യം, 750-ന് മേലെ സിബിൽ സ്കോറും നല്ലൊരു ക്രെഡിറ്റ് ഹിസ്റ്ററിയും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാർഡ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ബട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിവാർഡ് പോയിൻറ്റ്സ് കൂടുതൽ കിട്ടുകയും ചെയ്യും. പിന്നെ കാർഡ് അപ്രൂവ് ആയിട്ടുള്ള ചാൻസ് വളരെ ഹൈ ആവും. ഈ കാർഡിൻ്റെ സർവീസസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 24x7 customer support ഉണ്ട്. നമുക്ക് ചാറ്റ് ചെയ്തിട്ടായാലും കോൾ ചെയ്തിട്ടായാലും നമുക്ക് കസ്റ്റമർ സൈഡ് യൂട്ടിലൈസ് ചെയ്യാം. ഫീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ നമുക്ക് വരുന്ന ഫീ 1000 രൂപ പ്ലസ് GST ആണ്. സെക്കൻഡ് ഇയർ ഓൺവേർഡ്സ് 4500 രൂപ പ്ലസ് GST ആണ് വരുന്നത്. Financial type contents, credit cards, debit കാർഡ്സിനെ കുറിച്ച് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.